എല്ലാവർക്കും നമസ്കാരം. നയൻറ്റീൻ നയൻറ്റി സെവനിൽ മിസ് യൂണിവേഴ്സായി ഇന്ത്യയിൽ നിന്ന് റെപ്രസെൻറ്റേറ്റ് ചെയ്ത് പോയ പെൺകുട്ടിയുടെ പേര് നഫീസ ജോസഫ് എന്നാണ്. അമേരിക്കയിലെ മയാമിയിൽ വെച്ചിട്ട് ലാസ്റ്റ് സ്റ്റേജ് വരെ ആ പെൺകുട്ടി എത്തി. അന്ന് അവളോടൊരു ചോദ്യം ചോദിച്ചു. എല്ലാവരോടും ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ആ മൊമെന്റിൽ ചോദിക്കുന്ന ചോദ്യം സ്പോണ്ടേനിയസ് ആയിട്ട് ഉത്തരം പറയണം. നഫീസ ജോസഫിനോട് ചോദിച്ച ചോദ്യം ഇതാണ്: What you think is the biggest injustice in this world? ഈ ഭൂമിയിലെ ഏറ്റവും വലിയ അനീതി എന്താണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതിന് നഫീസ ജോസഫ് പറഞ്ഞ മറുപടി എല്ലാവരുടെയും കയ്യടികൾ സ്പ്ലിറ്റ് സെക്കൻഡിൽ നേടിക്കൊടുക്കുന്നതായിരുന്നു. അവർ പറഞ്ഞ ഇതാണ്: To bring a child into this world and not even be able to provide peace for him or her. ഒരു പെൺകുട്ടിയെ, ഒരാൺകുട്ടിയെ ഈ ഭൂമിയിലേക്ക് ജനിപ്പിക്കുകയും ആ കുഞ്ഞിന് സമാധാനം കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അതാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ അനീതി. കഫർനാം എന്ന് പറയുന്നൊരു ലെബനീസ് ഡ്രാമയുണ്ട്. അതിനകത്ത് സെയിൻ എന്ന് പറയുന്നൊരു ചെറിയ പയ്യൻ കോടതിയിൽ ചെന്ന് പരാതി പറയാണ്, എനിക്ക് എൻ്റെ മാതാപിതാക്കൾക്കെതിരെ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. ഇപ്പം ജഡ്ജി ചോദിക്കുന്നത് എന്താണ് കംപ്ലൈൻറ്റ്, അവരെന്താണ് നിന്നോട് ചെയ്തത്? അവൻ പറയുന്നുണ്ട്, എന്നെ ജനിപ്പിച്ചതിന് എന്നെ ജനിപ്പിച്ചതിനാണ് എനിക്ക് അവരോട് പരാതിയുള്ളത്. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ജോസഫെ, നിനക്കൊരുപാട് ഗുരുക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അവരോട് ഈ ചോദ്യം ചോദിക്കണം. ഇത്രയും മോശപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ഓരോ ദിവസവും പേടിപ്പിക്കുന്ന വാർത്തകൾ കേൾക്കുന്ന ഈ സമൂഹത്തിലേക്ക് വിവാഹം കഴിച്ചൊരു കുഞ്ഞിന് ജന്മം നൽകേണ്ടതുണ്ടോ? ഈ ഒരു ചോദ്യത്തെ വളരെയധികം ഭംഗിയായി ആഴത്തിൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു നെറ്റ്ഫ്ലിക്സ് സീരീസ് ഇറങ്ങിയിട്ടുണ്ട്. അഡോളസെൻസ് എന്നാണ് ആ സീരീസിൻ്റെ പേര്. ലോകം മുഴുവൻ അതിപ്പോൾ ചർച്ച ചെയ്യുകയാണ്. വെറും രണ്ടാഴ്ച കൊണ്ട് അറുപത്തിനാല് മില്യൺ വ്യൂസാണ് നെറ്റ്ഫ്ലിക്സിൽ അതിന് കിട്ടിയത്. ഇന്ന് ലോകം മുഴുവനും അധ്യാപകരും മാതാപിതാക്കളും ഇത് ചർച്ച ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് ചർച്ചയ്ക്ക് വെക്കേണ്ട വിഷയം അഡോളസെൻസ് എന്ന സിനിമയാണ്. അതിൻ്റെ ഇതിവൃത്തം തുടക്കം തന്നെ നമുക്ക് ക്ലിയറാണ്. പതിമൂന്ന് വയസ്സുള്ള ജെയ്മി എന്ന് പറയുന്ന പയ്യൻ അവൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പലതവണ കത്തിക്ക് കുത്തി കൊല്ലുകയാണ്. സിനിമ ആരംഭിക്കുന്നത് തന്നെ ഇവൻ്റെ വീട് ബ്രേക്ക് ചെയ്ത് ഇവൻ അറസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഇൻ്ററോഗേഷനാണ്. ഈ ജെയ്മിയുടെ ഫാദർ അടുത്തുണ്ട്, ഇവനോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കെയ്റ്റിയും നിങ്ങൾ തമ്മിലുള്ള Instagram ഇൽ നിങ്ങളുടെ എല്ലാ നിൻ്റെ എല്ലാ പോസ്റ്റിനും ഈ കെയ്റ്റി കമൻ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. ഇവനൊന്നിനും പ്രോപ്പറായിട്ട് ഉത്തരം കൊടുക്കുന്നില്ല, ഇവനൊന്നിനെയും നിഷേധിക്കുന്നില്ല, ഇവൻ കൊന്നിട്ടില്ല കൊന്നിട്ടില്ലെന്നാണ് ത്രൂട്ട് പറയുന്നത്. ഒടുവിൽ ഇവരൊരു വീഡിയോ ഫുട്ടേജ് കാണിക്കുന്നുണ്ട്, C C T V camera എന്നുള്ളതാണ്. അതിൽ ഇവൻ ആ പെൺകുട്ടി ഇങ്ങനെ നിരവധി തവണ കത്തിക്ക് കുത്തി കൊല്ലുന്ന രംഗമുണ്ട്. ഇനി ആ നൈഫ് കണ്ടെത്തണം. ഇതിൻ്റെ ഭാഗമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ലീഡ് ചെയ്യുന്ന ബസ്കോംബെ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ ഇവൻ്റെ വിദ്യാലയത്തിലേക്ക് ചെല്ലുന്നുണ്ട്.
അതേ വിദ്യാലയത്തിലാണ് ഈ പോലീസ് ഓഫീസറുടെ മകനും പഠിക്കുന്നത്. അപ്പം ഇയാൾ വിദ്യാർത്ഥികളായിട്ട് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ ചാറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഈ മകൻ അപ്പനും തമ്മിൽ അത്ര നല്ല ബന്ധം അല്ലെന്നാണ് നമുക്ക് പിടികിട്ടുക. ഇതെല്ലാം കഴിഞ്ഞ് ഈ മകൻ പറയുന്നുണ്ട്, അപ്പാ എനിക്കൊന്ന് പേഴ്സണലായിട്ട് സംസാരിക്കാൻ പറ്റുമോ? അങ്ങനെ ഈ ബസ്കോംബെ എന്ന് പറയുന്ന പോലീസ് ഓഫീസറുടെ മകൻ ഇയാളെ മാറ്റി നിർത്തി പറയുകയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പം ഇയാൾ ആദ്യം ചോദിക്കുന്നത്, നിനക്കറിയോ ആ നൈഫ് എവിടെയാണ്, എന്തെങ്കിലും ഇൻഫർമേഷൻ പങ്കുവയ്ക്കാനുണ്ടോ? അപ്പം അവൻ പറയും, അതൊന്നുമല്ല അപ്പാ, ഇൻസ്റ്റയിൽ കേറ്റിയും ജെയ്മിയും തമ്മിലുള്ള കമൻറ്റുകൾ ഇത് കണ്ടിട്ട് അപ്പൻ എന്താ തോന്നേ? ജെയ്മിയുടെ പോസ്റ്റുകളിലൊക്കെ ഈ കേറ്റി എന്ന പെൺകുട്ടി വളരെ ഫ്രണ്ട്ലി ആയിട്ട് സ്മൈലീസ് ഇമോജീസും വെച്ച് കമൻ്റ് ഇടുന്നുണ്ട്. ഇതൊരു ഗുഡ് റിലേഷൻഷിപ്പ് ആയിട്ടല്ലേ അപ്പന് തോന്നുന്നത്? അപ്പം അയാൾ പറയുന്നുണ്ട്, yes, everything has a meaning father. അപ്പച്ചാ, അപ്പൻ കരുതുന്ന പോലെയല്ല ഇത്. ശരിക്കും പബ്ലിക്കലി കേറ്റി എന്ന് പറയുന്ന പെൺകുട്ടി ജെയ്മിയെ ബുള്ളിങ് ചെയ്യുന്നതാണ്. ഇയാൾ ഇയാൾ ചോദിക്കുകയാണ്, ഇപ്പൊ ഡൈനാമിറ്റിൻ്റെ സിമ്പിള്, ഒരു കിഡ്നിയുടെ ഇമോജി, ഒരു റെഡ് പില്ലിൻ്റെ ഇമോജി, സ്മൈലി, ഇതിനകത്തൊക്കെ എവിടെയാണ് ബുള്ളിങ് ഉള്ളത്? അപ്പോഴീ പയ്യൻ പറയും, ഈ ഓൺലൈൻ വേൾഡിൽ എവറിത്തിങ് ഹാസ് എ മീനിങ്. മാതാപിതാക്കൾക്ക് പിടികിട്ടാത്ത പല കോഡ് ലാംഗ്വേജുകളും ഈ ചെറിയ മക്കളുടെ ഓൺലൈൻ ലോകത്തിൽ ഉണ്ട്. അതിൽ ഇപ്പം ഡൈനാമി ഒരു റെഡ് പില്ലിൻ്റെ സ്മൈലി ആ പെൺകുട്ടി കേറ്റി ജെയ്മിയുടെ പോസ്റ്റ് താഴെ ഇട്ടിട്ടുണ്ട്. അത് വെറുതെ ഒരു റെഡ് പിൽ എന്നൊരർത്ഥം മാത്രമല്ല, അതൊരു കൺഫർമേഷനാണ്. എന്തിൻ്റെ കൺഫർമേഷൻ? ഇടയ്ക്കൊരു കിഡ്നിയുടെ സ്മൈലി ഉണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം ജെയ്മി എന്ന് പറയുന്ന ഒരാൾ മാനോസ്ഫിയർ, ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും. ഈ സ്മൈലികൾ കാണിക്കുന്നത് മാനോസ്ഫിയർ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ കമ്മ്യൂണിറ്റി ഉണ്ട്. അതായത് സ്ത്രീകളെ വെറുക്കുന്ന ടോക്സിക് മാസ്കുലിനിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു കൂട്ടം പുരുഷന്മാരുടെ ഓൺലൈൻ കൂട്ടായ്മ. അവരുപയോഗിക്കുന്ന സ്മൈലീസാണിത് സ്ത്രീകൾക്കെതിരെ ഉപയോഗിക്കാൻ. അതിനകത്ത് ഇൻസൽ എന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഇൻസൽ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ ആകർഷിക്കണമെന്നും അവരോട് ഫിസിക്കലി ഇൻവോൾവ് ആവണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്കതിന് സാധിക്കുന്നില്ല. They are incapable. Katie എന്നൊരു പെൺകുട്ടി സ്മൈലികളിലൂടെ പബ്ലിക്കലി അവൻ്റെ പോസ്റ്റുകൾക്ക് താഴെ കമൻറ്റുകളിലൂടെ കൺവേ ചെയ്തത് you are an incel, you are incapable of attracting women എന്നുള്ളതാണ്. ഇതൊരു കാരണവശാൽ ഈ പോലീസ് ഓഫീസർക്കോ അന്വേഷിക്കുന്ന മുതിർന്നവർക്കോ പിടുത്തം കിട്ടുന്നില്ല. ഇനി എന്താണ് അഡോളസെൻസ് എന്ന് പറയുന്ന വെബ് സീരീസ് നമ്മളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്? മാതാപിതാക്കളും അധ്യാപകർ ആദ്യം മനസ്സിലാക്കേണ്ടത് അവരുടെ വളരെയധികം അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേ ഈ ഒരു ലോകത്തിൽ നിങ്ങൾ ഔട്ട്ഡേറ്റഡ് ആണോ എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ മകൻ്റെ Instagram പോസ്റ്റ് എടുത്ത് നോക്കുന്നു, അവരുടെ ചാറ്റിൽ നോക്കുമ്പോൾ സ്മൈലീസും സിമ്പിൾസും ആണ്. What does it really convey? എല്ലാത്തിനും എവറിത്തിങ് ഹാസ് എ മീനിങ്. നമുക്കിത് കേൾക്കുമ്പോൾ കളിതമാശയായിട്ട് പോകും തോന്നുന്നുണ്ടാവും. ഇതെല്ലാം ഈ പിള്ളേരുടെ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. ജെയ്മിയുടെ ഫാദർ ഇങ്ങനെ അവസാനം കരയുന്ന രംഗമുണ്ട്. ഞാൻ കുറെ കൂടിയൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അയാൾ മാപ്പ് പറയാണ്. ജെയ്മിയുടെ ബെഡ്റൂമിൽ കയറി അവൻ ഉപയോഗിച്ചിരുന്ന ഒരു പാവക്കുട്ടി എടുത്തിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാണ്, I should have been more careful.
അമ്മ, ജെയ്മിയുടെ അമ്മ പറയുന്നുണ്ട്, രാത്രി അവൻ്റെ റൂമിൽ ഇങ്ങനെ ഒരു മണി വെള്ളം എടുക്കാൻ ഒരു മണിക്ക് ഇറങ്ങുമ്പോൾ അവൻ്റെ റൂമിൽ ലൈറ്റ് ഉണ്ട്. ഞാൻ ജെയ്മി എന്ന് വിളിക്കുമ്പോൾ ലൈറ്റ് ഓഫ് ആവും. എന്താണ് അവരവിടെ കാണുന്നത്? ഒരു കുഞ്ഞ്, അവൻ അവന് പതിമൂന്ന് പന്ത്രണ്ട് വയസ്സിലൊക്കെ അവന് മൊബൈൽ ഉണ്ടെങ്കിൽ അവൻ അതും എടുത്ത് റൂമിൽ കയറി വാതിലടയ്ക്കുമ്പോൾ അടച്ച വാതിലിനുള്ളിൽ അവൻ ഒരായിരം വാതിലുകൾ തുറന്നു കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബുള്ളിങ്ങിനെ, ജെയ്മി എന്ന് പറയുന്ന പയ്യന് ഒരു പബ്ലിക് പബ്ലിക്കിൽ കിട്ടിയ ഹ്യൂമിലിയേഷനെ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റാണ്ട് കൊല്ലുന്നത്, കൊല്ലുക എന്ന് ചിന്തിക്കുന്നത് എവിടം കൊണ്ടായിരിക്കും? സൈക്കോളജി പ്രൊഫസേഴ്സ് പറയുന്നൊരു കാര്യം, ഈ ടീനേജിൽ നമ്മുടെ ബ്രെയിൻ ഹാർഡ് വയേർഡാണ്. എന്തിന്? വയലൻസിന്, അഗ്രഷന് ഹാർഡ് വയേർഡാണ്. അവനെതിരെ പബ്ലിക്കിൽ ഒരു ഹ്യൂമിലിയേഷൻ ഉണ്ടായി. ഒരു മെൽ ഗിബ്സൺ എന്ന് പറയുന്ന പാഷൻ ഓഫ് the ക്രൈസ്റ്റും ബ്രേവ് ഹാർട്ടും ഒക്കെ സംവിധാനം ചെയ്ത മെൽ ഗിബ്സൺ എന്ന് പറയുന്ന സംവിധായകൻ പറഞ്ഞിട്ടുള്ള സെന്റൻസ് ഉണ്ട്, ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് പബ്ലിക് ഹ്യൂമിലിയേഷൻ ആണ്. അത് നേരിടാൻ മുതിർന്നവരായ നമുക്ക് പോലും പറ്റുന്നില്ല. അപ്പോൾ ചെറുപ്പത്തിലൊരു കുട്ടിക്ക് ഇങ്ങനെ ഹ്യൂമിലിയേഷൻ നേരിട്ടാൽ അവനതെങ്ങനെ സഹിക്കും? അവൻ്റെ ഹാർഡ് വയേർഡായിട്ടുള്ള ബ്രെയിൻ അഗ്രസീവ് ആവാൻ ശ്രമിക്കും, വെട്ടിക്കൊല്ലാൻ ശ്രമിക്കും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു ടീനേജിലാണ് എക്സ്ട്രീം ഇമോഷണൽ സപ്പോർട്ട് കുട്ടികൾക്ക് വേണ്ടത്. എക്സ്ട്രീം, ആ പ്രയോഗം എക്സ്ട്രീം എന്നാണ്. എക്സ്ട്രീം ഇമോഷണൽ സപ്പോർട്ട് വേണ്ട ഒരു കാലഘട്ടമാണ്. എനിക്കറിയാവുന്ന വളരെ വേണ്ടപ്പെട്ട ഒരാളുണ്ട്. ആ ലേഡി പറഞ്ഞതാണ്, അവരുടെ ഇരുപത്തഞ്ചാം വിവാഹ വാർഷികത്തിൻ്റെ അന്ന് അവർക്ക് താല്പര്യമില്ല സെലിബ്രേറ്റ് ചെയ്യാൻ, നിർബന്ധിച്ചപ്പോൾ കൂടെ നിൽക്കുന്നു. അപ്പോൾ അവരുടെ ഒരു കസിൻ ചെന്ന് അവരുടെ ചെവി പറയാണ്, അധികം പൊന്തിയ പല്ല് കാണിച്ച് ചിരിക്കണ്ട കേട്ടോ, സൂക്ഷിച്ചോളണേ എന്ന് പറയുന്നുണ്ട്. ഇരുപത്തഞ്ചാം വാർഷികം കഴിഞ്ഞ് അമ്പതാം വാർഷികത്തിലെത്തിയപ്പോഴും അവർക്ക് ഇപ്പോഴും ഓർമ്മയിൽ ആ വേദനയാണ്. ആ ഇരുപത്തഞ്ചാം വാർഷികം സെലിബ്രേഷന് ശേഷം പിന്നങ്ങോട്ട് ഇതുവരെയുള്ള ഇരുപത്തഞ്ച് അഡീഷണൽ വർഷങ്ങളിൽ അവരുടെ എല്ലാ ഫോട്ടോഗ്രാഫ്സ് എടുത്തു നോക്കിയാലും അവർ പല്ല് കാണിച്ച് ചിരിക്കുന്നില്ല. ഹ്യൂമിലിയേഷനാണ്, വൂണ്ടാണ്, ബുള്ളിങ് ആണ്. ഒരു കാര്യം എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമ പറയുന്നത്, ഒന്ന്, നിങ്ങൾ പബ്ലിക്കലി ഹ്യൂമിലിയേറ്റ് ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ച് കുട്ടികളെ ക്ലാസ് റൂമുകളിൽ, വിദ്യാലയങ്ങളിൽ, വീടുകളിൽ. Please don't humiliate them in public. കാരണം ഓൾറെഡി ഒരു ഐഡന്റിറ്റി ക്രൈസിസും ലോൺലിനെസ്സും ഞാൻ എവിടേക്ക് എന്ത് എങ്ങനെയെന്ന് കൺഫ്യൂസ്ഡായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവർക്ക് സ്ട്രോങ് ഇമോഷണൽ സപ്പോർട്ട് വേണം. അതുപോലെ നമ്മുടെ ഭാഗത്തുനിന്നൊരു വലിയൊരു മുറിവ് ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവരുത്. കുട്ടികൾക്കിടയിൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം. Never abuse anyone in public. മനുഷ്യരാരെയും publicly humiliate ചെയ്യരുത്. ഇപ്പോൾ കുട്ടികളോട് നിങ്ങൾ പറയാണ് മൊബൈൽ ഉപയോഗം ഉപയോഗം കുറയ്ക്കണം, മൊബൈൽ എടുത്ത് വെച്ചാടാന്ന് പറയുമ്പോൾ അവർ തിരിച്ചു ചോദിക്കുകയാണ്, അമ്മേ അപ്പാ, അപ്പൻ ഫുൾ ടൈം മൊബൈലിലാണല്ലോ, ഒരു ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോം ഇങ്ങനെ വന്നിട്ടുണ്ട്, Smart phone free childhood pact എന്നാണ് ഇവര്. Smart phone free childhood pact. അതിൽ ഒരുപാട് പേര് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്ന കാര്യം, വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലോ ഒരു കോമൺ ഏരിയയിലോ ഒരു ഒരു കൊട്ട പോലെ സാധനം വെച്ചിട്ടുണ്ട്. എല്ലാവരും മൊബൈൽ അതിനകത്ത് ഇടുന്നത്. വീട്ടിലെല്ലാവരും വന്നാൽ മെസ്സേജ് അങ്ങ് വന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യാം, മൊബൈലവിടെ വെക്കാം. ആരുടെ കയ്യിൽ എല്ലാ നേരവും അവനവൻ്റെ പേഴ്സണൽ സ്പേസ് സ്പേസിൽ മൊബൈലില്ല. സ്മാർട്ട് ഫോൺ കവർന്നെടുക്കുന്ന ചൈൽഡ്ഹുഡിനെ അതിൽ നിന്ന് പുറത്തേക്ക് പിള്ളേരെ കൊണ്ടുവരണം എന്ന് തുടങ്ങി പറഞ്ഞിട്ടുള്ളൊരു ഇനീഷ്യേറ്റീവാണ് ഇത്. അഡോളസെൻസ് എന്ന് പറയുന്ന ഈ ഒരു ചിത്രം നിങ്ങളെല്ലാവരും, എല്ലാ മാതാപിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും കാണണം. ഇതിന് മെയിൻ ഒരു ഉദ്ദേശം ക്രിയേറ്റ് അവയർനെസ് എന്നുള്ളതാണ്. ഈ ഒന്ന് പറഞ്ഞ രണ്ടാം വാക്കിന് കത്തിക്ക് കുത്തി കൊല്ലുന്നതല്ല മാൻലിനെസ്, അല്ലെങ്കിൽ പകരം വീട്ടുന്നതല്ല, പക പോക്കുന്നതല്ല. മാപ്പ് കൊടുക്കുന്നതിലും ഒരു ആണത്തമുണ്ട്. നമ്മൾ ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെടും, പബ്ലിക്കലി കളിയാക്കപ്പെടും. പക്ഷെ അതിലും ഓവർകം ചെയ്യപ്പെടേണ്ട, ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ വിദ്യാർത്ഥികൾക്ക് സോഷ്യൽ മീഡിയയുടെ എല്ലാ ആക്സസും കൊടുക്കുന്നുണ്ട്, പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവർക്കൊരു സോഷ്യൽ മീഡിയ ട്രെയിനിങ് നമ്മൾ ഇന്ന് വരെ കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ മക്കൾ ആരെയൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്? നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നാൽ ലക്ഷക്കണക്കിന് ഇൻഫ്ലുവൻസേഴ്സ് ആണ് അവിടെ. നമ്മുടെ വിദ്യാർത്ഥികൾ ആരെയാണ് ഫോളോ ചെയ്യുന്നത്? അത് നമ്മൾ മോണിറ്റർ ചെയ്യുന്നത്. വാശിയെടുത്ത് അവരോട് നീ ആരെയാടാ, എന്താടാ, ആ രീതിയെ വർക്കാവില്ല. കാരണം അത് സ്നേഹത്തോടുകൂടെ അവരോട് ചേർന്ന് നിന്ന് can you educate them. Adolescence എന്ന് പറയുന്ന ഈ വെബ് സീരീസ് ശ്രമിച്ചിട്ടുള്ള കാര്യം ഇതാണ്. ഒരു ചർച്ച ലോകം മുഴുവൻ ഉണ്ടാവണം. നമ്മൾ യഥാർത്ഥത്തിൽ ഡിസ്കസ് ചെയ്യേണ്ടത് ഇതുപോലുള്ള സിനിമകളും വെബ് സീരീസുകളുമാണ്. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഹൈ ടൈം. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം, ഞാൻ കഴിഞ്ഞ തവണ ഇട്ട വീഡിയോൻ്റെ താഴത്ത് ഒരുപാട് ചെറിയ മക്കൾ, ടീനേജേഴ്സ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരിതൊക്കെ കാണുന്നുണ്ട്. ഏറ്റവും സ്നേഹം നിറഞ്ഞ അനിയന്മാരെ, അനുജത്തിമാരെ, നിങ്ങൾ ഈ പുറത്ത് കാണിക്കുന്ന, നിങ്ങൾ ഒരാൾക്ക് കിട്ടിയ വ്യൂസിൻ്റെ പേരിൽ നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആവരുത്. Quantity doesn't define quality. Six million views, five million views, that doesn't define you. നിങ്ങളൊരു കാര്യം ചെയ്തിട്ട് നിങ്ങൾക്കത് എത്തിപ്പെടാൻ പറ്റുന്നില്ല, അവരെ പോലെ ആവാൻ പറ്റുന്നില്ല. ഈ സിക്സ് മില്യൺ വ്യൂസ് കിട്ടിയാലും ട്വൻറ്റി ഫൈവ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായാലും, you know what, people are committing suicide. ഇതൊക്കെ കിട്ടിയിട്ടും മനുഷ്യർക്ക് സന്തോഷമില്ല. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് വൺ മില്യൺ വ്യൂസ് കിട്ടിയാൽ നാളെ അത് കിട്ടിയാൽ നിങ്ങൾ പിന്നെ നിരാശയിലാവും. നമ്മൾ സന്തോഷം കണ്ടെത്തേണ്ടത് ചെറിയ മക്കളോടാണ് പറയുന്നത്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നുണ്ടോ? Say thank you. ഇച്ചിരി വൈകിട്ടാണെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്ന ഒരു അപ്പനുണ്ടോ? Say thank you.
ചെറിയ ഒച്ചയും ബഹളമൊക്കെ വീട്ടിലുണ്ടെങ്കിലും ആവശ്യത്തിന് മനസ്സമാധാനമുണ്ടോ? Say thank you. നിങ്ങൾക്ക് പഠിക്കാൻ, നിങ്ങൾക്ക് പോകാൻ നല്ലൊരു വിദ്യാലയമുണ്ട്, പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്, നല്ലൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Say thank you. നിങ്ങളുടെ പ്ലേറ്റിൽ മൂന്ന് നേരം നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്. Say thank you. മാതാപിതാക്കളോടും അധ്യാപകരോടും പ്ലീസ് ഗെറ്റ് അപ്ഡേറ്റഡ്. പിള്ളേരുടെ ലാംഗ്വേജ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അടച്ചിട്ട വാതിലുകളിൽ അവരെന്താണ് ചെയ്യേണ്ടതെന്ന് ചെയ്യുന്നതെന്ന് സ്നേഹപൂർവ്വം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹം വലുതാണ്, മാപ്പ് കൊടുക്കൽ വലുതാണ്, അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പലതവണ പബ്ലിക്കലി ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെടും, ആൾ നമ്മളെ കളിയാക്കും. That's okay. മറ്റൊരാളുടെ പറയുന്ന വാക്കുകളല്ല നമ്മളെ ഡിഫൈൻ ചെയ്യുന്നതെന്ന് കുഞ്ഞു മക്കളിങ്ങനെ ചേർത്ത് പിടിച്ച് ചെവിയിൽ പറഞ്ഞു കൊടുക്കണം. അവർക്കെന്തെങ്കിലും സങ്കടമുണ്ടെങ്കിൽ ഓടിക്കയറി വന്ന്, അപ്പ അമ്മ ഇന്നെന്നെ കളിയാക്കി, അപ്പ അമ്മ ഞാൻ തോറ്റുപോയി, അപ്പ അമ്മ എനിക്കതിൽ സെലക്ഷൻ കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ സാരമില്ല സാരമില്ല എന്ന് ചേർത്ത് പറയാൻ പറ്റുന്നൊരു വലിപ്പം നിങ്ങളുടെ ഭവനത്തിനുണ്ടാവണം, ഹൃദയത്തിനുണ്ടാവണം. ഒരു ഫേമസ് സെന്റൻസ് ഉണ്ട്, ഒരു നാട് മുഴുവൻ വിചാരിക്കണം ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരാൻ. പുതിയ ജനറേഷൻ നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അവരെന്തെങ്കിലും തരത്തിൽ വഴിപഴച്ചു പോകുന്നുണ്ടെങ്കിൽ കണ്ണടച്ച് ഹൃദയത്തിൽ തട്ടി പറയാൻ പറ്റുന്നത് എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. Thank you.